Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് നല്ല രസമുള്ള ജോർജറ്റ് സൽവാർ സെറ്റ് ആട്ടോ. നമുക്ക് വൺ ബൈ വൺ ഓരോ ഷെയ്ഡ്സും കാണാം. ഒരു വെറൈറ്റി ഷെയ്ഡ്സിലാട്ടോ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇതിന്റെ നെക്കിന്റെ പോർഷൻ നിങ്ങൾ കണ്ടോ, തിക്കായിട്ടുള്ള machine embroidery work, sequins work ഒക്കെയാണ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ ഈ ജോർജറ്റ് മെറ്റീരിയലിന്റെ കൂടെ. ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാ. ജോർജറ്റ് നമ്മൾ അധികം കാണാത്ത രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡ് വരും. നല്ല ഭംഗിയാട്ടോ. സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇത്രയും നല്ല തിക്കായിട്ടാണ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ് ഈ ഒരു ദുപ്പട്ടയാട്ടോ. നല്ല സൂപ്പർ ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഫുള്ള് ടാസിൽസ് ഒക്കെ ചെയ്ത് കണ്ടോ, നല്ല നല്ല സൂപ്പറായിട്ട് ടാസിൽസ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് ഇതിനകത്ത് വരുന്നത്. ഇത് ഒത്തിരി കട്ടിയൊന്നും, അതായത് നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കും, നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ട. ദുപ്പട്ടയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഷോൾ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ റേറ്റ് വരുന്നത് 1190 ആട്ടോ. 1190 ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ. തട്ട ഇടുന്നവർക്ക് വേണമെങ്കിൽ ഇത് അങ്ങനെ ഇടാം. ഞാൻ ജസ്റ്റ് അടുത്ത് വരുമ്പോഴത്തേക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. പുതിയ ടൈപ്പ് ആട്ടോ മെറ്റീരിയൽ, ഏറ്റവും പുതിയ ഡിസൈൻ ആണ്. നെക്കിന്റെ പോർഷനിൽ തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ഇത് കണ്ടോ, ഇങ്ങനെ വരും. അതുപോലെ നല്ല രസമുള്ള ദുപ്പട്ട, നല്ല രസമുള്ള സൂപ്പർ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ തന്നെ ഉപയോഗിക്കാം. ഇങ്ങനെ വരും. അടിപൊളിയായിട്ട് ദുപ്പട്ടയാണ്. നമുക്ക് വേണമെങ്കിൽ ഇത് തട്ട വിടുന്ന പോലൊക്കെ ഇടാട്ടോ. അത്രയും നല്ല നീളവും വീതിയും ഉണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിലൊക്കെ പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ തട്ടമൊക്കെ ഇടുന്നവർക്കാണെങ്കിലും ഇതുണ്ടോ, ഇങ്ങനെ അങ്ങ് വെയർ ചെയ്യാം. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആട്ടോ. ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും, എനിക്ക് അധികം തട്ടമൊന്നും ഇടാൻ അറിയില്ല, പിന്നെ ജസ്റ്റ് കാണിച്ചാണ്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലാണ്, നല്ല ഭംഗിയാണ് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇതിന് നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ല ലൈറ്റ് ആയിട്ടുള്ളൊരു ആഷും ഒരു ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ബ്ലൂ കളറാട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. ദുപ്പട്ടയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് ഇതിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡും ഇതുപോലെ നല്ല തിക്കായിട്ട് ടാസിൽസ് ഒക്കെ ചെയ്താട്ടോ ഇരിക്കുന്നത്. എല്ലാം തന്നെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബോട്ടമായിട്ട് വരുന്നത് സാൻഡോൺ ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള നല്ല നീളവും വീതിയാട്ടോ. ഇതുണ്ട് നിലത്തിപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നിലത്ത് ഇത് മുട്ടിയാണ്. ഇത് ഞാൻ മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. നല്ല നീളവും വീതിയാണ്. എന്നിട്ട് ഇതുണ്ട് ഇത്രയും മടക്കിയാണ് വെച്ചിരിക്കുന്നത്. നീളത്തിലും വീതിയിലും ഒന്നൊരു 2.6ഉം 7 ഒക്കെ എടുക്കുന്നവർക്ക് പോലും പറ്റും. അത്രയും നല്ല നീളവും വീതിയും ഉണ്ട് മെറ്റീരിയലിന്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സെറ്റ് ആട്ടോ. അടിപൊളി കളക്ഷനാണ്. ഫാസ്റ്റായിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതിന്റെ ദുപ്പട്ടയാണ് എൻ്റെ പൊന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അടിപൊളി ഒരു ദുപ്പട്ടയും ഇതിനോട് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നെക്കിന്റെ പോർഷനിൽ കിഡിലൻ വർക്ക് വരുന്ന ചുരിദാർ സെറ്റാണ്. 1190 ആട്ടോ റേറ്റ്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോസിൽ കാണാം. Thank.